സമൂഹത്തെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി മാഫിയകളെ കരുതിയിരിക്കണമെന്നും നമ്മുടെ മക്കൾ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തണമെന്നും പാണക്കാട് സയ്യിദ് സാദിഖലി തങ്ങൾ നാട്ടിലും പരിസര പ്രദേശങ്ങളിലും വ്യാപിച്ച ലഹരി ഉപയോഗത്തിനെതിരെയും മാഫിയകൾക്കെതിരെയും മഹല് കമ്മിറ്റികളും സംഘടനകളും പൊതുജനങ്ങളും ജാഗ്രത പുലർത്തണമെന്നും ഉദ്ബോധന പരിപാടികൾ നടത്തണമെന്നും തങ്ങൾ പറഞ്ഞു പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മെ അടുത്ത കാലത്തായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്രിയകരമായിട്ടുള്ള കാര്യങ്ങൾ ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും ആ ഒരു പിടിയിൽ അകപ്പെട്ടുകൊണ്ട് സമൂഹം തന്നെ ഏറെ പ്രയാസപ്പെടുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് അതിനെതിരെ ശക്തമായി ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിനെ നമ്മൾ നിസ്സാരമായി കണ്ടുകൂടാം പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെയാണ് ഇതൊക്കെ ബാധിക്കുന്നതെന്ന് വരുമ്പോൾ അത് അതുണ്ടാക്കുന്ന ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ അപ്പോൾ അതിനെതിരെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു ശ്രദ്ധ നമ്മൾ തുടങ്ങേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് പലപ്പോഴും നമ്മൾ പലയിടത്തും പറയാറുണ്ട് നമ്മൾ ആരുടെയും വീട്ടിൽ കള്ളം കയറുകയില്ല എന്ന് നമ്മൾ വിചാരിക്കരുത് വീട് എത്ര തന്നെ സുരക്ഷിതമായാലും ഒരു ദിവസം കള്ളം കയറും എന്ന് പറയുന്നത് ആരാന്നാണ് കുറ്റാന്വേഷണ വിദഗ്ധരാണ് പറയുന്നത് കുറ്റാന്വേഷണ ശാസ്ത്രം അത് പറയുന്നു ഒരു ദിവസങ്ങളും വീട്ടിൽ കള്ളം കയറും എത്ര സുരക്ഷിതമായല്ലോ അപ്പം ആ ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കണം എന്നാണ് നമ്മൾ സുരക്ഷിതരല്ല എപ്പോഴെങ്കിലൊക്കെ എവിടെയെങ്കിലും ഒരു അശ്രദ്ധ ഉണ്ടായിട്ട് അവിടെ അതൊക്കെ വന്നു ചേരാം അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കും ലഹരിയല്ലേ ആ എൻ്റെ കുട്ടി ലഹരിയൊന്നും ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ലല്ലോ എൻ്റെ കുട്ടിയെ ഒന്നും ഉപയോഗിക്കില്ല എന്ന് നമ്മൾ ആശ്വാസം കൊള്ളു പക്ഷേ വാർത്തകളൊക്കെ വരുമ്പോൾ അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊരു സാമൂഹ്യ വിഷയമാണ് ഇത് നമ്മൾ അവാാന്തിച്ചുകൂടാ നമ്മൾ വായിക്കുമ്പോൾ അത് നമ്മൾ ബന്ധപ്പെട്ട കാര്യമല്ലല്ലോ അത് അവിടെ അല്ലേ അത് ഇവിടെ അല്ലേ അത് തിരുവനന്തപുരത്തല്ലേ കൊല്ലത്തല്ലേ അത് വയനാട്ടിലല്ലേ എന്ന് വിചാരിച്ച് നമ്മളതിനെ അലസമായി തള്ളിക്കളഞ്ഞു കൂടണം നമ്മുടെ നമ്മുടെ വീടുകളിലും അത് നിരീക്ഷണങ്ങൾ നമുക്ക് നിരീക്ഷിക്കണം യുവാക്കളുടെ നിരീക്ഷിക്കേണ്ടതുണ്ട് ദാറുൽ ചെമ്മട്ാറുൽ റമദാൻ പ്രഭാഷണ പരമ്പരയുടെ സമാപന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഈ ചാനൽ ന്യൂസ് കോട്ടക്കൽ നടക്കാവൽ ഹോസ്പിറ്റൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസസ്